മുടിയെല്ലാം ചീകി, എന്റെ എന്താ വെളുപ്പിച്ചതെല്ലാം കറുപ്പിച്ചായിരിക്കും നമുക്ക് പ്രായം അറിയാതിരിക്കാൻ. സ്തോത്രം. അതെല്ലാം കറുപ്പിച്ച് കണ്ടുമെല്ലാം എഴുതി മറുകൊക്കെ ഇട്ട് മിനുങ്ങി ഇറങ്ങി അമ്മാമ്മയെ തട്ടി താഴെ ഇട്ടു. അവസാനം നാല് നക്കുകയായിരുന്നു. അപ്പൊ മോശ ദൈവത്തോട് പറഞ്ഞ ഭാഗമാണ് പതിനൊന്നാം വാക്യം. ഫറവോന്റെ അടുക്കൽ പോകുവാനും ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കാനും ഞാൻ എന്തു മാത്രമുള്ളൂ എന്ന്. ഈ വാക്യത്തിൽ മോശയുടെ താഴ്മ നാം പഠിക്കുക. വളരെ താഴ്മയുള്ളത് കൊണ്ടാ ഈ കാര്യം ദൈവത്തോട് പറഞ്ഞത്. നമ്മളോട് ഒന്നും പറയണ്ട, അതിനു മുന്നേ നമ്മൾ കയറി പറയും ഞാൻ പൊക്കോളാം. നമ്മളോട് ദൈവം പറയണ്ട, അതിനു മുന്നേ പറയാ അവിടെയൊക്കെ ഞാൻ പോയല്ല ശരിയാക്കാം ഉണ്ട്, ഞാൻ പറഞ്ഞാൽ കേൾക്കാത്ത ആൾക്കാർ ഇല്ല, എനിക്ക് രാഷ്ട്രീയമായിട്ടും പിടിപാടുണ്ട്, പൊളിറ്റിക്കലായിട്ട് നല്ല പിടിപാടുണ്ട്. സ്തോത്രം. തന്നെയുമല്ല, കാശ് ഇറക്കേണ്ടിടത്ത് ഞാൻ കാശ് ഇറക്കും. അത് ഏത് ഓഫീസിൽ വേണമെങ്കിലും കയറി ഞാൻ കാര്യം സാധിപ്പിച്ചു തരും. മന്ത്രി എനിക്ക് പിടിയുണ്ട്, എം എൽ എ എനിക്ക് പിടിയുണ്ട്, നമ്മുടെ കയറി പറയും. എന്നാൽ മോശ പറഞ്ഞത്, കർത്താവേ ഇതിന് ഞാൻ എന്തുള്ളൂ? സാധാരണ എല്ലാവരും മോശയെ പറ്റി ചിന്തിക്കും. ചിലരുടെ ചിന്താഗതി, ഓ വിക്കും തടിച്ചെന്നാവുക പരുവക്കേടാ. അങ്ങനല്ല. മോശ ആരാ? നമ്മൾ പകല് ചിന്തിച്ചത് അക്കാലത്ത് ജീവിച്ചിരുന്ന സകല യൗവനക്കാരിലും വെച്ച് സൗന്ദര്യമുള്ള വ്യക്തിയാണ്. ഭയങ്കര സൗന്ദര്യം. മൂന്ന് പദമാണല്ലോ മോശയുടെ സൗന്ദര്യത്തെ കുറിക്കുന്നത്. ഒന്ന് സുന്ദരൻ, രണ്ട് സൗന്ദര്യമുള്ളവൻ, മൂന്ന് ദിവ്യ സുന്ദരൻ. ആ മൂന്ന് പദവും പകല് വായിച്ചതാ, ഒന്നുകൂടെ വായിച്ച് സഹായിക്കണം.
അവൻ സൗന്ദര്യമുള്ളവനെന്ന് കണ്ടിട്ട് അവനെ മൂന്ന് മാസം ഒളിച്ചു വെച്ചു.
അവിടെ സൗന്ദര്യമുള്ളവൻ. അടുത്തത് പകല് വന്നവർക്ക് ആ വാക്യം തിട്ടമുണ്ടായിരിക്കും, വീട്ടിൽ വന്നവർക്ക് അതറിയത്തില്ല.
വിശ്വാസത്താൽ മോശയുടെ ജനനത്തിങ്കൽ ശിശു സുന്ദരനെന്ന അമ്മ
അവിടെ ശിശു സുന്ദരൻ, പുറപ്പാട് രണ്ടിന്റെ രണ്ടിൽ വായിക്കുന്ന സൗന്ദര്യമുള്ളവൻ. ആ എബ്രായ ലേഖനം ആ പതിനൊന്നിന്റെ ഇരുപത്തിമൂന്ന് വായിക്കുന്നത്
സുന്ദരൻ.
സുന്ദരൻ. അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായത്തിന്റെ ഇരുപത്.
അക്കാ അക്കാലത്ത് മോശ ജനിച്ചു, ദിവ്യസുന്ദരനായി.
ദിവ്യ സുന്ദരൻ. അപ്പൊ ശ്രദ്ധിച്ചേ, ഈ മൂന്ന് വാക്യത്തിലും സൗന്ദര്യത്തിന്റെ മൂന്ന് പ്രയോഗമാണ്. സുന്ദരൻ, സൗന്ദര്യമുള്ളവൻ, ദിവ്യ സുന്ദരൻ. ഞാൻ അധികം വിവരിക്കുന്നില്ല, പകല് സൂചിപ്പിച്ചത് കൊണ്ട്. അപ്പോൾ അക്കാലത്ത് ജീവിച്ചിരുന്ന ഏറ്റവും സൗന്ദര്യമുള്ള വ്യക്തിയാ ഈ താഴ്മയോടെ ഇടപെടുന്നത്. നാം ഉൾപ്പെട്ടിരിക്കുന്ന വീട്ടിലോ സഭയിലോ നാട്ടിലോ ഒരല്പ സൗന്ദര്യം നമുക്കുണ്ടെന്ന് എങ്ങാനും ഒരു ചിന്ത ഉണ്ടെങ്കിൽ പിന്നെ പലരും അഹങ്കാരമാണ്. സ്തോത്രം. ഇപ്പൊ ഈ സഭയിലുള്ളത് ഇച്ചിരി കാണാൻ കൊള്ളാവുന്നത് എന്നെ. ചിലർക്ക് അഹങ്കാരം ഉരുവാകും, അത് പാടില്ല. അപ്പൊ അക്കാലത്ത് ജീവിച്ചിരുന്ന ഏറ്റവും സൗന്ദര്യമുള്ള വ്യക്തിയാണ് മോശ. പക്ഷെ അതൊരു താഴ്മയോട് ആ ദൈവത്തോട് പറഞ്ഞു, അയ്യോ ഞാനിതിന് എന്തുള്ളൂ, എനിക്ക് അതിനുള്ള കഴിവില്ല. സ്തോത്രം. അതെ, ഞാനോ നിങ്ങളോ പറഞ്ഞ് പറയാതെ ഞാൻ തന്നെ പോകുന്നതായിരിക്കും നല്ലത്, കാണാൻ കൊള്ളാത്ത ആൾക്കാരെ വിട്ടിട്ട് വലിയ കാര്യം ഇല്ല. എന്നെ കാണുമ്പം തന്നെ പുള്ളിക്ക് ഒരു താല്പര്യം. പണ്ട് തെറ്റിദ്ധരിക്കല്, ആശാരി ഉപദേശി പണ്ട് മുണ്ടക്കയത്ത് പറഞ്ഞപ്പം അദ്ദേഹത്തിന്റെ ശൈലി രീതിയൊക്കെ പ്രത്യേകമാണ്. അപ്പൊ പുള്ളി ഇപ്പോഴും പറഞ്ഞത് ഓർമ്മയുണ്ട്, ബൈബിൾ റാലി. അപ്പം റാലിക്ക് പോകേണ്ട ആൾക്കാരുടെ ഓർഡർ പറയുക, ഏറ്റവും ഫ്രണ്ടിലെ ഓറഞ്ചിന്റെ കളറുള്ളവര്, ഓറഞ്ച്, അതിന്റെ പിറകിൽ ആപ്പിളിന്റെ കളറുള്ളവർ, അതിന്റെ പിറകിൽ ബൈബിളിന്റെ കളറുള്ളവർ. പുള്ളിയുടെ ശൈലി വേറെ ആയതുകൊണ്ട് ആർക്കും എതിരൊന്നുമില്ല. അപ്പൊ അത് മാനസികമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇവിടെ മോശ ദിവ്യ സുന്ദരനാണ്. പക്ഷെ ആ ദിവ്യ സൗന്ദര്യമുള്ള വ്യക്തി എന്ത് താഴ്മയോടെ ഇടപെടും. ഇവിടെ സൗന്ദര്യമുള്ളവരെ ചിലപ്പോ ഒന്ന് അവരോട് പറയാം, ഒരു ഫോട്ടോയ്ക്ക് ഒന്ന് നിൽക്കാമോ എന്ന് ചോദിച്ചാൽ പോലും ഏ ലോകം അങ്ങനെ. എന്നാൽ മോശയെ കണ്ടു പഠിക്കണം. ആ സൗന്ദര്യ സമ്പൂർണനായ ആ മനുഷ്യൻ താഴ്മയോടെ ഇടപെട്ടു. പുസ്തകം പഠിപ്പിക്കുന്ന സൗന്ദര്യം വ്യർത്ഥമാണ്, ഇത് പുഴുപോലെ ക്ഷയിച്ചു പോകും. ഒരു ചെറിയ നുണല് വന്നാൽ മതി, അത് അതിനുള്ളതേ ഉള്ളൂ. മുഖത്തൊരു ചെറിയ നുണല് ആർക്കും വരാതിരിക്കട്ടെ, വന്നവരെ വിടുവിക്കട്ടെ, പക്ഷെ ഓർപ്പിക്കുന്നത് അതിനേ ഉള്ളൂ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഒരസുഖം ഉണ്ടായാൽ മതി, മുടിയും പൊഴിഞ്ഞ്. ഞാൻ ഈ അടുത്ത സമയത്ത് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളെ കണ്ടു. അതിന് മുമ്പിലത്തെ കാര്യം എനിക്കറിയാം. ഒരിക്കല് സ്വന്തം അപ്പൻ മരിച്ചു കിടക്കുമ്പോ പൗഡർ ഇടുന്നത് ഞാനും അതിലെ കൂടെ പോയപ്പോ ശബ്ദം ജനലിന്റെ വെച്ചാ പൗഡർ ഇടുന്നത്. സാരിയൊക്കെ ഉടുത്ത് കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് ഡെഡ് ബോഡി അപ്പുറത്ത് വീട്ടിലിരിക്കുക. അപ്പൊ അങ്ങോട്ട് സ്വന്തം അപ്പം മരിച്ചു കിടക്കുക. അപ്പം അത് യോഗ്യമായിട്ട് ഒരുങ്ങുന്നതിന് ഞാനെതിരല്ല. അന്നേരം മോ എനിക്കൊന്ന് മോളോടാണോ പറയുന്നത്, ആരാണോ ഇവര് പറയുന്നത്, ശരിക്കും പൗഡറൊക്കെ ഇട്ട് വീഡിയോ എടുക്കുന്നതാണ്. അപ്പൊ അതെല്ലാം ഒരുങ്ങി ഒരുങ്ങുന്നത് ഞാനെതിരല്ല. അങ്ങനെ എല്ലാം വളരെ ചായമൊക്കെ തേച്ച് നടന്നതാണ്. പക്ഷെ എനിക്ക് സങ്കടം, ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടു, ശാരീരിക ക്ഷീണമൊക്കെയായി അസുഖം ബാധിച്ച് മുടിയെല്ലാം പോയി. നല്ല പ്രസരിപ്പും സൗന്ദര്യമുള്ള യോഗിയായ ഒരു മാന്യ വനിതയായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ആ പ്രകൃതി കണ്ട് എനിക്കെന്റെ ഹൃദയവേദന എടുത്ത്, ഞാൻ അവരെ കുറ്റം പറഞ്ഞതല്ല, മനുഷ്യന്റെ ഗതി ഇതാ. ദൈവ സൗഖ്യമാക്കട്ടെ, ദൈവം ആ സഹോദരിയെ വിടുവിക്കട്ടെ, പൂർണ്ണ വിടുതൽ കൊടുക്കട്ടെ, ആർക്കും ഇങ്ങനെയുള്ള ദീനങ്ങൾ വരാതെ ഇരിക്കട്ടെ. പക്ഷേ ഇത് കാണുമ്പോ ഞാനും നിങ്ങൾ ചിന്തിക്കണം, സൗന്ദര്യം വ്യർത്ഥമാണ്. സ്തോത്രം. സൗന്ദര്യത്തിൽ പ്രശംസിക്കരുത്, സൗന്ദര്യത്തിൽ പുകഴരുത്. ഇത് പുഴുപോലെ ക്ഷയിച്ചു പോകുന്ന. സ്തോത്രം. ധനാഢ്യ സാധുക്കളായോരു എല്ലാരും അന്ത്യ ഒരുപോലെ ലോകം, എല്ലാരും അന്ത്യ ഒരുപോലെ ലോകം, ഇല്ലാതെ വെടിഞ്ഞിടും. ആ നീ അതു മറക്കാതെ ആനന്ദമേറും നിൻ ജീവകാലം ആ നീ അതു. അപ്പൊ ശ്രദ്ധിക്കുക, വ്യർത്ഥമായിട്ട് യാതൊരു സൗന്ദര്യവും വരുത്തി വെക്കരുത്. ശുചിത്വം പാലിക്കണം, ദിനചര്യയുടെ ഭാഗമായിട്ട് കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തണം. വലിയ ഏച്ചുകെട്ടും വെച്ചുകെട്ടും കൃത്രിമമായ സൗന്ദര്യമൊന്നും വരുത്തരുത്. ഞാൻ ആ ഭാഗത്ത് അധികം നിൽക്കുന്നില്ല. ആൾക്കാരെ കണ്ട അമ്മാമ്മ തലയെല്ലാം ചീകി, കണ്ണുമെല്ലാം എഴുതി, മഷിയെല്ലാം ഇട്ട്, സ്തോത്രം, ഉടുതൊരുങ്ങി, ഇങ്ങനെ നോക്കി. അപ്പൊ താഴെ നിന്ന് ഉപദേശി ചോദിച്ചു, ഒരാളുണ്ടെന്ന് ചോദിച്ചു. രണ്ടുപേര് വന്നു. ഇല്ല, മടിയെല്ലാം ചീകി, എന്റെ എന്താ വെളുപ്പിച്ചതെല്ലാം കറുപ്പിച്ചായിരിക്കും നമുക്ക് പ്രായം അറിയാതിരിക്കാൻ. സ്തോത്രം. അതെല്ലാം കറുപ്പിച്ച് കണ്ടുമെല്ലാം എഴുതി മറുകൊക്കെ ഇട്ട് മിനുങ്ങി ഇറങ്ങി അമ്മാമെ തട്ടി താഴെ ഇട്ടു. അവസാനം നാല് നക്കുകയായിരുന്നു. സ്തോത്രം. അതുകൊണ്ട് വ്യർത്ഥമായിട്ടൊന്നും ഒരു ആർട്ടിഫിഷ്യലായിട്ടൊന്നും ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ ഈ സൗന്ദര്യം നിലനിൽക്കുന്നതല്ല. അടുത്ത കാലത്ത് ഞാൻ പേരൊന്നും പറയുന്നില്ല, വളരെ യോഗിയായിരുന്നു, വളരെ മിടുക്കിയായിരുന്നു. സ്തോത്രം. അടുത്ത കാലത്ത് ഒരു സദസ്സിൽ വെച്ച് കണ്ടു, എനിക്കും സങ്കടം തോന്നി ആ പോക്കുമൊക്കെ കണ്ടു. പിന്നെ ഞാൻ എനിക്ക് തോന്നി എന്തോ വയ്യാഴിയാണ്. ഞാൻ പിന്നീട് വീട്ടിൽ ചെന്ന് കണ്ടു, വളരെ മനപ്രയാസം തോന്നി. കുറ്റം പറയുകയല്ല, മനുഷ്യന്റെ ജീവിതം ഇതാണ്. അതുകൊണ്ട് ലഭിക്കുന്ന സമയം നീ ദൈവത്തെ ആരാധിച്ചോണം, ദൈവസന്നിധിയിൽ ബലപ്പെട്ടോണം. നമുക്ക് ഈ ആരോഗ്യവും ആക്കവും ബലമൊക്കെ ഉള്ളപ്പോഴാണ് എല്ലാവരും അച്ഛ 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 അമ്മാമ്മ അമ്മാമ്മ എന്ന് പറഞ്ഞ് വരുന്നത്. പരുവക്കേടാണ് ഒരു കുഞ്ഞുങ്ങൾ കാണുകയില്ല. പരുവക്കേട് വരരുത്. നാം ഈ ദൈവത്തെ ഭജിച്ചോണം. സ്വന്തം ഭാര്യയാണേലും ഭർത്താവാണേലും മക്കളാണേലും ഒരു പരിധി കഴിയുമ്പോൾ ബുദ്ധിമുട്ടാണ് പലർക്കും. അപ്പൊ അത് വരരുത്. സ്തോത്രം. ദൈവസന്നിധിക്ക് ബലപ്പെട്ടോണം, ദൈവത്തെ ആരാധിച്ചോണം, കർത്താവിന്റെ മഹത്വം. അപ്പോ മോശയുടെ താഴ്മ, ഞാനിതിനെന്തുള്ളൂ, എനിക്കിതിന് കഴിവുണ്ടോ, ഞാനിതിന് യോഗ്യനാണോ, ഈ ഒരു ചിന്തയായിരിക്കണം നമ്മളെ സദാസമയവും ഭരിക്കുന്നത്. അയ്യോ, ഞാനിതിന് യോഗ്യനാണോ? സ്തോത്രം. ഞാൻ എന്റെ കാര്യം പറയാറുണ്ട്. ഇപ്പം ഇതിപ്പം ഈ വീട്ടിലെ നമ്മുടെ വീടല്ല, എന്നാൽ ഈ വീട്ടിൽ താമസിക്കാൻ മാനുഷികമായിട്ട് ഒരു യോഗ്യത ഒന്നുമില്ല. ചിലരുടെ ഇരിപ്പ് കണ്ടാൽ ഞങ്ങൾ ഇവിടെ ഒന്നും താമസിക്കേണ്ടതല്ല, ഞങ്ങള് കവടിയാർ കൊട്ടാരത്തിൽ താമസിക്കേണ്ടതാ. പിന്നെ ഗതികേട് കൊണ്ട് ഇവിടെ വന്നിങ്ങനെ ചിലരുടെ ഇരിപ്പും പാവം കണ്ട ഞങ്ങൾ ഇവിടെ ഞാൻ ഈ വീട്ടിൽ വരേണ്ടത് അല്ല, പിന്നെ എവിടെ? അതാ കവടിയാർ കൊട്ടാരത്തിൽ. സ്തോത്രം. ഈ കഴിഞ്ഞ പ്രാവശ്യം ബൈബിൾ ക്ലാസ് ഒക്കെ കേട്ടപ്പോ ഈ എല്ലാ പാപങ്ങളും ദൈവം ക്ഷമിക്കും, പക്ഷെ അഹങ്കാരവും നെകളവും ക്ഷമിക്കുകയല്ല.
പാപികളെയും ദൈവം അടുത്ത് വിളിച്ചു. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും പാപികളും ഒക്കെ എന്റെ അടുക്ക വരാനാ യേശു ആഹ്വാനം മുഴക്കും. എല്ലാവരും വരാം, ഭാരം ചുമക്കുന്നവരും പാപികളെ യേശു സ്നേഹിക്കുക, വരാൻ. പാപിനിയായ സ്ത്രീയെ കൊണ്ടുവന്ന് കല്ലെറിയാനായിട്ട് അന്നേരം യേശു ഇവിടെ എന്റെ അടുക്കാന്നാ കൊണ്ടുവരുന്നത്, ഞാനിവിടെ എറിയാൻ ഞാൻ നല്ല പറഞ്ഞു. അതാ യേശുവിന്റെ മനസ്സ്. ചുങ്കക്കാരനോട് പറഞ്ഞു, ഇന്ന് നിന്റെ വീട്ടിൽ അത്താഴം. ദേശമാര് കടന്നു വന്നു, അവരെ കർത്താവ് സ്നേഹിച്ചു ഈ മാർഗത്തിലാണ്. അതാ യേശുവിന്റെ മനസ്സ്. പക്ഷേ ഒരൊറ്റ കൂട്ടരോട് എതിർത്ത് നിൽക്കുന്ന നിങ്ങളോട് അവരെ ദൈവം അംഗീകരിക്കുകയല്ല. ആ അവരെ അംഗീകരിക്കത്തില്ല. അവരോട് ദൈവത്തിന് വലിയ പ്രിയോ ഇല്ല, അവരോട് എതിർത്ത് നിൽക്കുന്നെന്ന. അതുകൊണ്ട് അഹങ്കാരം, നിഗളം ഇതൊന്നും ജീവിതത്തിൽ പാടില്ല. ഞാൻ എന്റെ കാര്യം കൂടെ ചേർത്താം. ഈ വീട്ടിൽ പാർക്കുമ്പോൾ ഞാൻ ഞങ്ങൾ എന്റെ എന്റെ വീട്ടിൽ പാർക്കാൻ മാനുഷികമായിട്ട് യാതൊരു യോഗ്യത ആ ഒരു യോഗ്യതയില്ല. ഈ വണ്ടിയെ യാത്ര ചെയ്യുമ്പോൾ മാനുഷികമായി ചിന്തിച്ചാൽ യാതൊരു ഒരു സൈക്കിൾ പോലും മേടിക്കാൻ യോഗ്യത ഇല്ല. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യോഗ്യമായി വസ്ത്രം ധരിക്കുമ്പോൾ ഓർക്കണം, ഇതൊന്നും അനുഭവിപ്പാൻ മാനസികമായി ഒരു യോഗ്യതയില്ല. സ്തോത്രം, സ്തോത്രം. പക്ഷേ ദൈവം നിനക്ക് നന്മ തരുമ്പോ അഹങ്കരിക്കരുത്. എന്റെ മിടുക്ക് കൊണ്ട, എന്റെ പ്രാർത്ഥന കൊണ്ട, എന്റെ വിശുദ്ധ ജീവിതം കൊണ്ട, ഞാൻ മിടുക്കനായതുകൊണ്ട് മിടുക്കി ആയതുകൊണ്ട് എനിക്ക് കിട്ടിയതാ. ചിലരെ നോട്ടം നിൽക്കുന്നുണ്ട്, ഇതൊന്നും പോലെ ഇനി എനിക്ക് കിട്ടാൻ പാടില്ല. ലഭിച്ചതിനെല്ലാം നന്ദിയായി. സ്തോത്രം. പാപികളെ ദൈവം അടുത്ത് വിളിക്കുന്നു, ശ്രമിക്കുന്നു. പക്ഷെ നിഗളികളെ ഒരു ദൈവം എതിർത്ത് നിൽക്കുക. അവരെ ദൈവം അംഗീകരിക്കത്തില്ല, അവരെ ആദരിക്കത്തില്ല, അവരുടെ കാര്യത്തിൽ ദൈവം ഇടപെടുകയില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ ഉപവാസ പ്രാർത്ഥനയിൽ നമുക്ക് താഴാം. പ്രസംഗിക്കുന്ന നിങ്ങളും കേൾക്കുന്ന നിങ്ങളും ഒരുപോലെ താഴ്ന്ന് വിനയത്തോടെ വിനയത്തോടെ എളിമയോടെ ജീവിക്കുവാൻ ഇന്ന് രാത്രി നമുക്ക് വീണ്ടും സമർപ്പിക്കാം. കർത്താവ് അനുവദിച്ചാൽ ബാക്കി ഭാഗം നാളെയൊക്കെ നമുക്ക് ശാന്തമായിട്ട് ഇതുപോലെ ചിന്തിക്കാം. എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ, എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ. ആഴ്ചയിൽ നമ്മെ ഓർത്താദരിച്ചല്ലോ, വീഴ്ചയെന്നിയേ ഓമനിച്ചല്ലോ, വൈരിയിൽ നിന്നും വീണ്ടെടുത്തല്ലോ, ധൈര്യമായി പാടിടാനല്ലോ, താൻ നല്ലവനല്ലോ ദയയെന്നുമുള്ളത്, താൻ നല്ലവനല്ലോ സ്തുതിയെന്നും അവന്, താൻ ഉന്നതനല്ലോ കൃപ ചെയ്തിടുമല്ലോ. തൻ സന്നിധിയിലെ കൃപമാനം, ഓ താൻ ഉന്നതനല്ലോ കൃപ